Corner kick football ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിനെ കുറിച്ചാണ്, ഇനി വരാൻ പോകുന്ന പ്രീമിയർ ലീഗിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ തന്നെയാണോ one of the best Premier League ആവാനാണ് ഈ വരുന്ന പ്രീമിയർ ലീഗ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം ഓൾറെഡി തന്നെ ഒരു ഒരു ബില്യൺ അടുപ്പിച്ചുള്ള ഒരു സൈനിങ്, ഒരു ട്രാൻസ്ഫർ വിൻഡോയാണ് പ്രീമിയർ ലീഗിലൂടെ കടന്നു പോകുന്നത്. അതിൽ തന്നെ നാല് ടീമുകൾ കഴിഞ്ഞ സീസൺ ഫിനിഷ് ചെയ്ത, ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്ത നാല് ടീമുകൾ തന്നെയാണ് ഈ ഒരു സമ്മർ വിൻഡോയിലും സ്പെൻഡ് ചെയ്തിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ ഈ വരാൻ പോകുന്ന പ്രീമിയർ ലീഗിലെ ഫോർ ഹോഴ്സ് റൈസായിട്ട് കണക്കാൻ പോകുന്ന ഈ നാല് ടീമുകളെയാണ്. ഒന്ന് liverpool, മറ്റൊന്ന് arsenal, chelsea, City. ഈ ഒരു നാല് ടീമും തന്നെയാണ് ഈ വരാൻ പോകുന്ന പ്രീമിയർ ലീഗിലെ വാച്ച് ഔട്ട് ടീമുകൾ. കാരണം കഴിഞ്ഞ കുറേ സീസൺ നമ്മൾ നോക്കിയാൽ രണ്ട് ടീമുകളായിരിക്കും അവസാനം വരെ ഒരു ടൈറ്റിൽ റേസിന് വേണ്ടി പോരാടുന്നത്. കഴിഞ്ഞ സീസണിൽ ആഴ്സണലും ലിവർപൂളുമായിരുന്നു, അതിന് മുമ്പത്തെ സീസൺ സിറ്റിയും ആഴ്സണലുമായിരുന്നു, അതിന് മുമ്പത്തെ season City liverpool City Liverpool അങ്ങനെ അങ്ങനെ കടന്നുപോയി. പക്ഷേ ഈ സീസൺ അങ്ങനെയല്ല. കാരണം സിറ്റിയും ലിവർപൂളും ചെൽസിയും ആഴ്സണലും ഈ ഒരു സമ്മർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത ടീമുകളാണ്. എഴുന്നൂറ് മില്യന് മേളിൽ സ്പെൻഡ് ചെയ്തു ഈ നാല് ടീമുകൾ മാത്രം. അതിൽ liverpool മുന്നൂറ് മില്യന് മേൽ ഓൾറെഡി തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും liverpool transfer മാർക്കറ്റിൽ നിന്ന് മാറിയിട്ടില്ല, കാരണം അവർക്ക് ഒരു രണ്ട് പ്ലേയേഴ്സിനെ കൂടെ വേണം. അപ്പം liverpool തന്നെയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് അർപ്പിക്കുന്ന ഒരു ടീം. ഇനി വരാൻ പോകുന്ന സീസണിൽ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസും വാച്ച് ഔട്ട് ചെയ്യുന്ന ടീം അത് liverpool തന്നെയാണ്. എൻ്റെ ടീമായിട്ട് മാത്രം പറയുന്നില്ല, കാരണം ഫുട്ബോൾ പണ്ഡിറ്റുകൾ മൊത്തത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. കാരണം ലിവർപൂളിൻ്റെ കടമയാണ് ഈ പ്രീമിയർ ലീഗ്, ഇനി വരാൻ പോകുന്ന പ്രീമിയർ ലീഗ് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത്. കഴിഞ്ഞ ലാസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസൺ ആ ഒരു പ്രീമിയർ ലീഗ് എടുക്കുന്ന സമയത്ത് അതിന് അതിന് ശേഷമുള്ള പ്രീമിയർ ലീഗിൽ നല്ല സൈനികൾ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു പ്രീമിയർ ലീഗ് ഡിഫെൻഡ് ചെയ്യാൻ liverpool കൊണ്ട് സാധിച്ചിട്ടില്ല. ആ ഒരു ആ ഒരു റീസൺ അത് ലിവർപൂളിൻ്റെ ഓണേഴ്സിൻ്റെ മേൽ ചാർത്താൻ നമുക്ക് സാധിക്കും. കാരണം ലിവർപൂളിൻ്റെ ഓണേഴ്സ് നല്ല സൈനികളും നടത്തിയിട്ടില്ല, അതുകൊണ്ട് ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നൊരു ഇത് റീസൺ പറയാൻ സാധിക്കും. പക്ഷേ ഈ ഈ സീസൺ അങ്ങനെയല്ല. കാരണം liverpool ആരാധകർ ആഗ്രഹിച്ചതിലും അപ്പുറമുള്ള സൈനികളാണ് ഇപ്പം ഓൾറെഡി എഫ് എസ് ജി നടത്തിയിട്ടുള്ളത്. ഫ്ലോറിയൻ വീർട്സ് എന്നൊരു ക്വാളിറ്റി ആയിട്ടുള്ള പ്ലെയർ, അതുപോലെ തന്നെ എക്കിറ്റിക്കെ എന്ന ഗോൾ മെഷീൻ, ഫ്രിംപോങ് എന്ന റൈറ്റ് ബാക്ക്, സിർക്കസി എന്ന ലെഫ്റ്റ് ബാക്ക്, മമദർഷ്വില്ല എന്ന ഗോളി, എല്ലാം കൊണ്ടും liverpool ആരാധകർക്ക് അതിശയിപ്പിക്കുന്ന ഒരു സൈനികളാണ് ഓൾറെഡി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് liverpool തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്യാൻ ചാൻസ് ഉള്ളതും അതിൻ്റെ കടമയും വരുന്നത് liverpool തന്നെയാണ്. അപ്പം liverpool തന്നെയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് അർഹിക്കുന്നത്. ഈ വരാൻ പോകുന്ന പ്രീമിയർ സീസൺ ഏറ്റവും ചാൻസ് അർഹിക്കുന്ന വൺ ഓഫ് the four ഹോഴ്സുകളിൽ ഫസ്റ്റത്തെ ഹോഴ്സ് അത് liverpool തന്നെയാണ്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ അത് arsenal. Arsenal കഴിഞ്ഞ രണ്ട് മൂന്ന് സീസൺ നമുക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും, arsenal ആർട്ടേറ്റയുടെ കീഴിൽ ആഴ്സണലിന്റെ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേ, എല്ലാ ടീമുകൾക്കും തലവേദന സൃഷ്ടിക്കുന്ന ഒരു ടീമാണ് arsenal. അവസാന ലാപ്പുകൾ, കഴിഞ്ഞ സീസൺ അവസാന ലാപ്പുകൾ അവരെ കൊണ്ട് അവരുടെ ആ ഫസ്റ്റ് സീസണിലെ തുടക്കത്തിൽ ലഭിച്ച ആ ഒരു തുടക്കം അവരെ കൊണ്ട് അവസാനം വരെയും നിലനിർത്താൻ സാധിച്ചില്ല. അതിന് ഏറ്റവും കൂടുതൽ പഴിക്കേണ്ടത് അവരുടെ സ്ട്രൈക്കർ തന്നെയാണ്, ഒരു സ്ട്രൈക്കറിന്റെ അഭാവം തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ റിലയബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ്, ആ ഒരു എന്താ പറയാ ഒരു ബിഗ് മാച്ചുകൾ അവരെ കൊണ്ട് അവരുടെ ആ ഒരു ഫോം നിലനിർത്താൻ സാധിച്ചില്ല. സാക്കയ്ക്ക് ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ സാസ് സാക്കയ്ക്ക് കുറേ ഇഞ്ചുറീസ് ഒക്കെ വന്നു. ഒഡേഗാർഡായിരുന്നാലും റൈസ് ആയിരുന്നാലും അവരുടെ ആ ഒരു ആ ഒരു ഫോം കൺസിസ്റ്റൻസി അവരെ കൊണ്ട് നിലനിർത്താൻ സാധിച്ചില്ല. അതുപോലെ തന്നെ അവരുടെ വിങ്ങുകൾ, ഇപ്പം റൈറ്റ് വിങ്ങിൽ കുറേ സമയത്ത് സാക്കയുടെ അഭാവം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതുപോലെ ലെഫ്റ്റ് വിങ്ങിൽ ഒരുപാട് ഓവർലോഡ് ഓവർലോഡായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ സെറ്റ് പീസുകൾ കുറേ ആശ്രയിക്കേണ്ടി വന്നു. അതൊക്കെ മറികടക്കേണ്ടത് ആർട്ടേറ്റയ്ക്ക് ഈ വരുന്ന സീസണിൽ ഏറ്റവും കൂടുതൽ ഊന്നം വയ്ക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഓൾറെഡി തന്നെ നല്ല സൈനിങ്ങളാണ്. ഓൾറെഡി സുബമെൻഡി സുബമെൻഡിനെ റൈറ്റ് സോഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. കെപ്പ ഒരു അഡീഷണൽ ഗോൾ കീപ്പറാണ്, കെപ്പനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിലൊരു ഡിഫൻസീവ് ആയിട്ടുള്ള ഒരു ചീപ്പ് റേറ്റുള്ള ഡിഫൻസീവ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ ആയിട്ടുള്ള നോർഗാർഡിനെ സൈൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ നോക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ തലവേദന സൃഷ്ടിച്ച സൃഷ്ടിച്ച ആ ഒരു സ്ട്രൈക്കർ ഗോയ്ക്കറസ് ഗോയ്ക്കറസിന് വേണ്ടി arsenal ചർച്ചകൾ നിലവിൽ നടന്ന് നടന്നുകൊണ്ടിരിക്കും. ഫൈനൽ സ്റ്റേജിലെന്ന വാർത്തകളാണ് കേൾക്കുന്നത്. പക്ഷെ അതൊരു എന്താ പറയാ ഒരു നീണ്ടു പോകുന്ന ഒരു ചർച്ചയിലേക്കാണ് പോകുന്നത്. ഇനി നിലവിൽ manchesterunited ഹൈജാക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, ആ ഒരു വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആഴ്സണലിലെ arsenal ഫാൻസുകാർക്ക് എന്താ പറയുക ആശ്വസിക്കാവുന്ന ഒരു കാര്യം, വിക്ടർ ഗോയ്ക്കറസ് ആഴ്സണലിന് വേണ്ടി മാത്രമേ സൈൻ ചെയ്യൂ. അത് രണ്ട് ക്ലബ്ബിന് മേലും അറിയിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ സീസണിലെ യൂറോപ്പിലെ തന്നെ വൺ ഓഫ് the best സ്ട്രൈക്കറാണ്, one of the best power house എന്ന് വേണം പറയാൻ ഗോയ്ക്കറസിനെ. ആ ഒരു ഗോയ്ക്കറസിന് സൈൻ ചെയ്യാനാണ് arsenal പോകുന്നത്. ഓൾറെഡി liverpool മുന്നൂറ് മില്യന് മേലുള്ള സൈനിങ് നടത്തിയിട്ടുണ്ട്. ഓൾറെഡി തന്നെ arsenal അതുപോലെ തന്നെ നൂറ് മില്യന് മേലുള്ള സൈനിങ് നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഗോയ്ക്കറസിനെ കൂടെ സൈൻ ചെയ്യുകയാണെങ്കിൽ അതൊരു ഇരുന്നൂറ് മില്യന് മേലുള്ള സൈനിങ്ങളാണ് നടന്നിട്ടുള്ളത്. ഓൾറെഡി തന്നെ premier league one billion അടുപ്പിച്ച് സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം ആഴ്സണലും ആ ഒരു നാല് ഹോഴ്സിൽ ഒരു ഹോഴ്സ് എന്ന് വേണം പറയാൻ. മറ്റൊരു ടീം അത് ചെൽസിയാണ്. ഒരു വാച്ച് ഔട്ട് ടീം മറ്റൊന്ന് chelsea, ലോക ചാമ്പ്യന്മാരായ chelsea. അറ്റാക്കേഴ്സിനെ മാത്രം സൈൻ ചെയ്യണം chelsea. കാരണം പ്രതിരോധത്തെ ഏറ്റവും നല്ല പ്രതിരോധം എന്ന് പറഞ്ഞാൽ അറ്റാക്ക് തന്നെയാണ് ഏറ്റവും നല്ല പ്രതിരോധം എന്ന് വിശ്വസിക്കുന്ന ടീം chelsea എന്ന് വേണം പറയാൻ. കാരണം നിലവിൽ ജാവോ പെഡ്രോനെ സൈൻ ചെയ്തു, ലയാൻ ഡെലാപ്പ് ഒരു എന്താ പറയുക ഫിസിക്കലായിട്ടുള്ള ഒരു സ്ട്രോങ് സ്ട്രൈക്കറിനെ സൈൻ ചെയ്തു, ജേമി ഗിറ്റൻസിനെ ഡോർട്ട്മുണ്ടിൽ നിന്ന് സൈൻ ചെയ്തു. ഇപ്പോൾ എസ്താവിയോ ഉടനെ തന്നെ ചെൽസിയുടെ സ്ക്വാഡുമായി ജോയിൻ ചെയ്യും. നിലവിൽ ചെൽസിയും ട്രാൻസ്ഫർ മാറ്റിയിട്ടുണ്ട്. അവർക്ക് വീണ്ടും അഡീഷണൽ ആയിട്ട് വിങ്ങറിന് ആവശ്യമുണ്ട്. കാരണം മഡോക്കിനെ അവർ വിറ്റഴിച്ചു. അതുപോലെ തന്നെ എൻകോനോ ഇതേപോലെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വച്ചിട്ടുണ്ട്, സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നിലവിൽ കുറേ പ്ലേയേഴ്സ് ഇതേപോലെ സെയിൽ ചെയ്യുന്നുണ്ട് chelsea. അപ്പം നിലവിൽ chelsea വീണ്ടും ട്രാൻസ്ഫർ ട്രാൻസ്ഫർ മാർക്കറ്റിലുണ്ട്.
എൻസോ മൊറസ്കയുടെ കീഴിൽ മിന്നും ഫോമിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ലോക ചാമ്പ്യന്മാരാണ് ചെൽസി. ഇനിയിപ്പോൾ നാല് വർഷം ലോക ചാമ്പ്യൻ പട്ടം ധരിക്കുന്ന ഒരു ടീമാണ് ചെൽസി. അപ്പോൾ ആ ടീമിൻ്റെ ഒരു ക്വാളിറ്റി premier league ചെൽസിക്ക് കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ചെൽസിയും ആ ഒരു നാല് ഹോഴ്സിൽ ഒരു ഹോഴ്സ് ചെൽസി തന്നെയാണ്. മറ്റേ നോക്കുകയാണെങ്കിൽ സിറ്റി, പെപ്പിൻ്റെ സിറ്റി കഴിഞ്ഞ സീസണിൽ ഒരു ഒരു കിരീടവും ഇല്ലാതെ ഒഴിഞ്ഞൊരു സീസണാണ് കഴിഞ്ഞ സീസൺ. ലോകകപ്പിന്ന് ലോക ക്ലബ് വേൾഡ് കപ്പ് വരെ പുറത്തായി. നിലവിൽ നല്ല സൈനികളാണ് സിറ്റി നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സീസൺ അവർക്ക് ഒരുപാട് തലവേദന സൃഷ്ടിച്ചത് എന്താ പറയുക, അവരുടെ ഡിഫൻസ് തന്നെയാണ്. കാരണം അറ്റാക്ക് ഒരുവിധം മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ബോൾ ലൂസ് ചെയ്യുന്ന സമയത്ത് അവരെ കൊണ്ട് ആ ഒരു എതിർ ടീമിൻ്റെ അറ്റാക്കിനെ തടയാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതൊരു വീക്ക്നെസ് ആയിട്ടാണ് ഇപ്പം എല്ലാ ടീമുകളും കരുതിയിട്ടുള്ളത്. സിറ്റിയുടെ വീക്ക്നെസ് ഇപ്പം എല്ലാ ടീമുകൾക്കും അറിയാം സിറ്റിക്ക് ഈ ഒരു വീക്ക്നെസ് ഉള്ള കാര്യം. ഏരിയ ബോളുകളും അവരെ കൊണ്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു കൗണ്ടർ അറ്റാക്ക് അവരെ കൊണ്ട് തടുക്കാൻ സാധിക്കുന്നില്ല എന്ന് അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പഴി. അപ്പം എഡേഴ്സൺ കഴിഞ്ഞ സീസൺ ഒരുപാട് പിഴവുകൾ വരുത്തിയിട്ടുണ്ട് എഡേഴ്സൺ. ഇപ്പൊ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അതുപോലത്തെ പിഴകൾ എഡേഴ്സൺ വരുത്തിയിട്ടുണ്ട്. അപ്പൊ എഡേഴ്സൺ ഇപ്പൊ ഗലാറ്റസറിയുമായിട്ടുള്ള വെർബൽ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു പോകുന്നത്. എഡേഴ്സൺ സിറ്റി വിട്ട് പുറത്തു പോകാൻ പോകുന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. നിലവിൽ ഒരു ഗോൾ കീപ്പറേയും കൂടെ നിലവിൽ സിറ്റിക്ക് വേണ്ടി ഓൾറെഡി തന്നെ നൂറ്റി മുപ്പത് മില്യൺ അടുപ്പിച്ചുള്ള ഒരു സൈനിങ്, നൂറ്റി അൻപത് മില്യൺ അടുപ്പിച്ചുള്ള സൈനിങ് ഓൾറെഡി തന്നെ നടത്തിയിട്ടുണ്ട്. തിജാനി റൈൻഡേഴ്സൺ, അതുപോലെ തന്നെ റയാൻ ഐറ്റ്നൂറി, റയാൻ ചെർക്കിനൊക്കെ ഓൾറെഡി നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് സിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഒരു ഗോൾ കീപ്പറും കൂടെ സിറ്റിക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം ഡിയോഗോ കോസ്റ്റയുമായിട്ടുള്ള ലിങ്ക് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജെയിംസ് ട്രാഫോർഡ് എന്ന് പറയുന്ന ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ബേൺലിയുടെ ഗോൾ കീപ്പറുമായിട്ടുള്ള ലിങ്ക് കേൾക്കുന്നുണ്ട്. അപ്പം എഡേഴ്സൺ പുറത്തു പോവുകയാണെങ്കിൽ ഒരു ട്രാൻസ്ഫർ കൂടെ സിറ്റിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം പെപ്പ് ഇപ്പോഴേ കണക്ക് കൂട്ടലുകൾ നടത്തുകയാണ്. അടുത്ത സീസണിൽ എത്രമാത്രം ഓരോ പൊസിഷനിലും എത്രമാത്രം അവരുടെ ആ ഒരു പിഴവുകൾ മാറ്റി എത്രമാത്രം സ്ട്രോങ് ആക്കാമെന്ന് ഇപ്പോഴേ തന്നെ പെപ്പ് കണക്ക് കണക്ക് കൂട്ടുകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. കണക്ക് കൂട്ടുകൾ ചെയ്യുകയാണെന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ സീസണിൽ ആ ഒരു പരാജയപ്പെട്ട സീസണിൽ നിന്ന് അടുത്ത സീസണിൽ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെണീറ്റ് വരാനാണ് പെപ്പ് നോക്കുന്നത്. അപ്പം നാല് ഹോഴ്സുകളിൽ നാലാമത്തെ ഒരു ഹോഴ്സ് അത് സിറ്റി തന്നെയാണ്. നാല് ഹോഴ്സുകളും നാല് ഹോഴ്സ് ടൈറ്റ് റൈസ് എന്ന് വേണം പറയാൻ ഈ വരാൻ പോകുന്ന ടൈറ്റ് റൈസിനെ. ഇനിയിപ്പം രണ്ട് കറുത്ത കുതിരകൾ കൂടെ നമുക്ക് പറയേണ്ടതുണ്ട്. ഒന്ന് ന്യൂകാസിൽ യുണൈറ്റഡ്, മറ്റൊന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. കാരണം കഴിഞ്ഞ സീസൺ നമുക്കറിയാം ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പം കുറേ രണ്ട് തുടർച്ചയായ രണ്ട് മൂന്ന് സീസണിൽ പ്രീമിയർ ലീഗിലെ കറുത്ത കറുത്ത കുതിരകളെന്ന പേര് കേൾക്കുന്ന ഒരു ടീമാണ് ന്യൂകാസിൽ യുണൈറ്റഡ്. ആ ഒരു ന്യൂകാസിൽ യുണൈറ്റഡ് തന്നെയാണ് ഈ ഇനി വരാൻ പോകുന്ന സീസണിലും കറുത്ത കുതിരകൾ. മറ്റൊന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു കുറേ ദിവസം കൊണ്ട് പല്ല് കൊഴിഞ്ഞ സിംഹം സിംഹം എന്ന പേര് കേൾക്കുന്ന ഒരു ടീമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ആ പ്രതാപകാലമൊക്കെ വിട്ടുമാറി അകന്നു പോയ ഒരു ടീമാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ പഴയൊരു പ്രതാപത്തിലോട്ട് തിരിച്ചു വരാനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിക്കുന്നത്. രണ്ട് ക്വാളിറ്റി ആയിട്ടുള്ള സൈനിങ്ങുകൾ ഓൾറെഡി നടത്തിയിട്ടുള്ളത്. ഒന്ന് മാത്യസ് ക്യൂന, മറ്റൊന്ന് ബ്രയാൻ എംബൂമോ. ഇപ്പം നോക്കുകയാണെങ്കിൽ ഗോയ്ക്കർസിനെ ഹൈജാക്ക് ചെയ്യാൻ പോകുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. ഒരു സ്ട്രൈക്കർ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണം. അപ്പം നിലവിൽ ബെഞ്ചമിൻ സെസ്കോയും ഇതിപ്പോൾ നിക്കോള ജാക്സന്റെ പേരും കേൾക്കുന്നുണ്ട്. നിക്കോള ജാക്സന് വേണ്ടി chelsea ഒരു തുക വച്ചിട്ടുണ്ട്. നല്ല എമണ്ട തുകയാണ് വച്ചിട്ടുള്ളത്. എണ്ണൂറ് എൺപത് മില്യൺസ് യൂറോസ് മുതൽ നൂറ് മില്യൺസ് യൂറോസ് വരെ പോകുന്നൊരു പ്രൈസാണ് നിക്കോള ജാക്സന് വേണ്ടി വച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ചെൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു സ്ട്രൈക്കറിനെ വേണം. നിലവിൽ നല്ല നല്ല ബെറ്റർ സൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ട്രൈക്കറെ കൂടെ അത്യാവശ്യമാണ്. നിലവിൽ ഒഴിവിലുള്ളത് ബെഞ്ചമിൻ സെസ്കോ മാത്രമാണ്. ഗോയ്ക്രസിനെ ഒരിക്കലും ഹൈ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഗോയ്ക്രസ് ആഴ്സണലുമായിട്ടാണ് മാത്രമേ സൈൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഗോൾ കീപ്പർ കൂടെ വേണം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോക്കിയാൽ ആമറോമിന് ഒരു ഗോൾ കീപ്പർ കൂടെ വേണം. നിലവിൽ എമിലിയാനോ മാർട്ടിനസുമായിട്ടാണ് ആ ഒരു ഇതായിട്ടുള്ളത്. മറ്റൊന്ന് ലെമൻസ് എന്ന് പറയുന്ന ആൻഡ്വാർപ്പിന്റെ ഒരു ഗോൾ കീപ്പർ, യങ്സ്റ്റർ ആയിട്ടുള്ള ഗോൾ കീപ്പറുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. അപ്പം രണ്ട് സൈനിങ്ങൾ, രണ്ടല്ല ഇനിയൊരു രണ്ട് മൂന്ന് സൈനിങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു കറുത്ത കുതിര ഇനി വരാൻ പോകുന്ന പ്രീമിയർ ലീഗ് ഒരു ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്യാനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോക്കുന്നത്. ഇനി നമുക്ക് വാച്ച് ചെയ്യേണ്ട മറ്റൊരു ടീമുകളാണ് ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്യാൻ സാധ്യതയുള്ള മറ്റ് ടീമുകളാണ്. ഒന്ന് ആസ്റ്റൺ വില്ല, മറ്റൊന്ന് tottenham. tottenham നിലവിൽ സ്ട്രോങ് ആണ്. കാരണം നിലവിൽ ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ liverpool കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു കോച്ചായിരുന്നു തോമസ് ഫ്രാങ്ക്. കാരണം സാബി അലോൺസയ്ക്ക് ശേഷം മറ്റൊരു പേര് വന്നത് തോമസ് ഫ്രാങ്കിന്റെ പേരായിരുന്നു. കാരണം ഒരു അറ്റാക്കിംഗ് സെൻസുള്ള ഒരു കോച്ചാണ് തോമസ് ഫ്രാങ്ക്. ആ ഒരു കോച്ചാണ് ഇപ്പോൾ നിലവിൽ ടോട്ടനത്തിന്റെ കോച്ച്. നിലവിൽ കുദൂസിനെ സൈൻ ചെയ്തു, ഗിബ്സ് വൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ സെൻട്രൽ ബാക്കായ റൊമേരിയോ ടോട്ടനിൽ തന്നെ തുടരുമെന്ന് കേൾക്കുന്നുണ്ട്. ടോട്ടനത്തിന്റെ പുതിയ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാണ്ടവനും കൂടെ ചേരുമ്പോൾ അവരുടെ ഡിഫൻസ് സ്ട്രോങ് ആണ്. കൂടാതെ സൺ, മാഡിൻസൺ എല്ലാവരും കൂടെ ചേരുമ്പോൾ അടുത്ത സീസണിൽ എന്തായാലും ടോട്ടനവും ഒരു വാച്ച് ഔട്ട് ചെയ്യേണ്ട ഒരു ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ടീമാണ്. അതുപോലെ തന്നെ ആസ്റ്റൺ വില്ല ആയിരുന്നാലും ബ്രൈറ്റൺ ആയിരുന്നാലും. മറ്റൊരു ടീം എന്ന് പറഞ്ഞാൽ പ്രൊമോട്ടായി വരുന്ന ടീമുകളാണ്. പ്രൊമോട്ടായി ടീം വരുന്ന വരുന്ന ടീമുകൾ എല്ലായ്പ്പോഴും പ്രീമിയർ ലീഗ് ടീമിന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ സീസൺ നമ്മൾ കണ്ടതാണ്. അപ്പം ബേൺലിയും അതുപോലെ തന്നെ ലീഡ്സ് യുണൈറ്റഡ് ഒക്കെ ഇപ്രാവശ്യം പ്രൊമോട്ടായിട്ട് വരുന്നുണ്ട്. അവരും ഇരട്ടി സ്ട്രോങ് ആണ്. അവർ പ്രീമിയർ ലീഗിൽ വരുമ്പോൾ എന്തായാലും വമ്പന്മാരൊക്കെ ഒന്ന് നടുങ്ങും. അത് തന്നെയാണ് നമ്മൾ കുറേ സീസണിൽ കണ്ടത്. അപ്പം മറ്റ് ആ മറ്റ് വാച്ച് ഔട്ട് ചെയ്യുന്ന ടീമുകളാണ് പ്രൊമോട്ടായി വരുന്ന ടീമുകൾ. അപ്പം എന്ന എല്ലാം കൊണ്ട് നോക്കിയാലും ഈ വരുന്ന പ്രീമിയർ ലീഗ് സീസൺ ഉണ്ടല്ലോ, തികച്ചും പ്രീമിയർ ലീഗ് ചരിത്രത്തിന് തന്നെ വൺ ഓഫ് the സ്വർണ്ണത്താളുകൾ എഴുതി വെക്കേണ്ട ഒരു സീസണായിട്ട് മാറും. ഒരിക്കലും ഒരു രണ്ടുപേർ തമ്മിലുള്ള ആ ഒരു ടൈറ്റിൽ റേസ് ആയിരിക്കില്ല. നാല് പേർ ടൈറ്റിൽ റേസിന് വേണ്ടി മുൻപന്തിയിൽ തന്നെ കാണും. അത് ചിലപ്പോൾ അഞ്ച് പേരായിട്ട് വരെ മാറാം. അപ്പോൾ നമുക്ക് നല്ലൊരു ടൈറ്റിൽ റേസിന് വേണ്ടി കാത്തിരിക്കാം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങൾ കാണും. അപ്പോൾ നമുക്ക് നല്ലൊരു ടൈറ്റിൽ റേസിന് വേണ്ടി കാത്തിരിക്കാം. പ്രീമിയർ ലീഗിലെ നല്ല ഒരു ടൈറ്റിൽ റേസിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരിക്കും നമസ്കാരം.